ദേ, ഈ നെക്ലസ് നോക്കിക്കേ, എന്തൊരു പൊലിമയാണല്ലേ. Stylish look and feel.
Light weight ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച ശേഖരം ട്രിനിറ്റി ജുവലേഴ്സ്, തോപ്പുംപടി.
ട്രിനിറ്റി, കൊച്ചിക്കാരുടെ പ്രിയപ്പെട്ട ജ്വല്ലറി.
മെയ് ഇരുപത്തിമൂന്ന് മെഡിക്കൽ കോഡർ ദിനം.
ഇന്ന് മെയ് ഇരുപത്തിമൂന്ന് മെഡിക്കൽ കോഡർ ദിനം. ആരോഗ്യ സംരക്ഷണ സംവിധാനത്തിൽ നിർണായക പങ്ക് വഹിക്കുന്ന സമർപ്പിത പ്രൊഫഷണലുകളെ അംഗീകരിക്കുന്നതിനുള്ള ഒരു ദിനം. കൃത്യമായതും കാര്യക്ഷമവുമായ ഡാറ്റ മാനേജ്മെന്റ് ഉറപ്പാക്കാൻ തിരശ്ശീലയ്ക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന മെഡിക്കൽ കോഡർമാരാണ് ആരോഗ്യരംഗത്തെ ശ്രദ്ധിക്കപ്പെടാത്ത ഹീറോകൾ. രോഗനിർണയം, നടപടിക്രമങ്ങൾ, സേവനങ്ങൾ എന്നിവയ്ക്കായി അവർ കോഡുകൾ നിയോഗിക്കുന്നു. രോഗികളുടെ പരിചരണം ട്രാക്കു ചെയ്യാനും വിഭവങ്ങൾ നിയന്ത്രിക്കാനും റീഇംബേഴ്സ്മെന്റ് സ്വീകരിക്കാനും ആരോഗ്യ പരിരക്ഷാ ദാതാക്കളെ പ്രാപ്തരാക്കുന്നു. അമേരിക്കൻ മെഡിക്കൽ അസോസിയേഷൻ ആദ്യത്തെ കോഡിംഗ് സംവിധാനം വികസിപ്പിച്ച ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ നിന്നാണ് മെഡിക്കൽ കോഡിംഗിന്റെ ചരിത്രം ആരംഭിക്കുന്നത്. കാലക്രമേണ കോഡിംഗ് സംവിധാനങ്ങൾ വികസിച്ചു. ഇന്ന് I C D ten, C P T പോലെയുള്ള സ്റ്റാൻഡേർഡ് കോഡുകൾ ഉപയോഗിക്കുന്നു. മെഡിക്കൽ കോഡർമാരുടെ പ്രധാന പ്രവർത്തനവും ആരോഗ്യ സംരക്ഷണത്തിൽ അവർ വഹിക്കുന്ന നിർണായക പങ്കും തിരിച്ചറിയുന്നതിനാണ് മെഡിക്കൽ കോഡർ ദിനം സ്ഥാപിച്ചത്. ഈ മെഡിക്കൽ കോഡർ ദിനത്തിൽ എല്ലായിടത്തുമുള്ള മെഡിക്കൽ കോഡർമാരുടെ കഠിനാധ്വാനവും അർപ്പണബോധവും നമുക്ക് അഭിനന്ദിക്കാം. ആരോഗ്യ സംരക്ഷണം മെച്ചപ്പെടുത്തുന്നതിനും നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുത്തുന്നതിനുമുള്ള നിങ്ങളുടെ അശ്രാന്ത പരിശ്രമത്തിന് നന്ദി.